കൂടാളി താറ്റ്യോട് മഹാവിഷ്ണു ക്ഷേത്ര കൊടിയേറ്റ മഹോത്സവവും പ്രതിഷ്ഠാദിനവും ജനുവരി 14 മുതൽ 21 വരെ വിവിധ പരിപാടികളോടെ നടക്കും. 14-ന് വൈകുന്നേരം കൂടാളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പുറപ്പെടുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തുന്നതോടെ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ ചക്കരക്കല്ലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 6:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം തലശ്ശേരി അമൃതാനന്ദമയി മഠാധിപതി സ്വാമി അഭേദാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്യും.
ചാക്യാർകൂത്ത്, ഓട്ടൻ, പറയൻ, ശീതങ്കൻ തുള്ളലുകളുടെ സമന്വയമായ തുള്ളൽ, തുള്ളൽ ത്രയം, ഇതുപോലെ ചാലോട് സീനിയർ സിറ്റിസൺസ് അവതരിപ്പിക്കുന്ന അക്ഷരശ്ലോക സദസ്സ്, വിവിധ മാതൃസമിതികൾ നടത്തുന്ന നാരായണീയ പാരായണം, സൗന്ദര്യ ലഹരി പാരായണം, അതുപോലെ ഉത്സവത്തോടനുബന്ധിച്ച് പള്ളിവേട്ട, തിടമ്പ് നൃത്തം, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, ഇതൊക്കെ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉത്സവ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണം, ഉച്ചക്കും രാത്രിയും പ്രസാദ സദ്യ എന്നിവയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉത്സവം ആരംഭിക്കുന്ന 14-ാം തീയതി.
കേരളത്തിൽ സർവ്വമതസ്ഥർക്കും പ്രവേശനമുള്ള ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കൂടാളി താറ്റ്യോട് മഹാവിഷ്ണു ക്ഷേത്രം. സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് അനുഗ്രഹ ഭാഷണം നടത്തും. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനാകും. സ്വാമി ആത്മചൈതന്യ, E Chandrasekharan, Kannur town police station CI Sreejith Koderi, Koodali higher secondary school headmaster K V Manoj, K V Prashant, V K Sanjay, N K Shiju, Balakrishna Marar തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് 21 വരെ ക്ഷേത്ര വിശേഷാൽ പൂജകളും വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര committee president M Sukumaran, secretary P Chandrasekharan, joint secretary C Mohanan, ഉത്സവാഘോഷ committee ഭാരവാഹികളായ കെ പ്രശാന്തൻ, ഒ പ്രദീപൻ എന്നിവർ പങ്കെടുത്തു. Gramika news, Chakkarakkal.